നമസ്കാരം, എല്ലാവർക്കും സിമിസ് ക്യൂസിനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് pork ഉലർത്തിയതാണ്. ഒരു തുള്ളി വെള്ളമോ എണ്ണയോ ചേർക്കാതെ കുക്കറിലാണ് നമ്മളിത് ഉലർത്തിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, ഇപ്പം ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഞാനൊരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ഏഴ് ഗ്രാമ്പു, ഒരു രണ്ട് ചെറിയ ഏലക്ക, വലിയ ആണെങ്കിൽ ഒന്ന് മതി കേട്ടോ, ഒരു തക്കോലം, ഇതുപോലൊരു കഷ്ണം കറുവപ്പട്ട. അപ്പം ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി പൊടിച്ച് ആദ്യം ഒന്ന് മാറ്റി വയ്ക്കാം. ചൂടാക്കിയിട്ടാണ് കേട്ടോ ഞാനിത് വെച്ചത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് പാൻ ചൂടാക്കിയിട്ട് നമ്മൾ മസാലയെല്ലാം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ മസാലയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം കേട്ടോ. pork ഇതുപോലെ ചെറിയ കഷ്ണമായിട്ട് മുറിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുക്കർ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി ഇറച്ചി നമുക്കിതിലേക്ക് ഇടാം. ഇറച്ചി മുഴുവൻ ഞാനിതിലേക്ക് ഇട്ടു, കുക്കറിലേക്ക് ഇട്ടു. പൊടിയെല്ലാം ചേർക്കണം. ഞാനിപ്പോൾ ഒരു ചെറിയ സവാളയാണ് എടുത്തത്, അത് നാലെണ്ണം എടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്ത സവാള ഇതിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം കൂടി ഇട്ടു കേട്ടോ. കാൽ ടീസ്പൂണും അല്പം കൂടെ ഇട്ടു. പിരിയമുളകും പാണ്ടിമുളകും കൂടെ പൊടിച്ചാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അധികം എരിവ് കാണത്തില്ല. നിങ്ങളുടെ കയ്യിൽ നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും എടുത്താൽ മതി കേട്ടോ. ഇതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അതേ സ്പൂണിൽ തന്നെ ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. പോർക്കായതുകൊണ്ട് കുരുമുളക് പൊടി വളരെ ആവശ്യമാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇത്ര തന്നെ ചേർക്കണം.
ഓൾറെഡി മുളക് പൊടിക്ക് വലിയ എരിവില്ല, അപ്പോൾ അതുകൊണ്ട് ഈ കുരുമുളക് പൊടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കറക്റ്റ് പാകത്തിനുള്ള എരിവേ കാണുള്ളൂ. നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തില്ലേ, ഒന്ന് ചൂടാക്കി പൊടിച്ചെടുത്താണ്, അത് ഞാനിതിലേക്ക് ചേർക്കണം. മുഴുവനും ചേർക്കണം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചാണ് എടുത്തിരിക്കുന്നത്, അപ്പോൾ അത് ഞാനിതിലേക്ക് ഇടുകയാണ്. നല്ലോണം ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നിറയുണ്ട് കേട്ടോ. അര ടീസ്പൂൺ ഉപ്പ്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് കൈവച്ച് വേണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ വെള്ളം നമുക്ക് നോക്കാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒരുപാട് വേണ്ട, ഒരു ഒരു ടേബിൾ സ്പൂണൊക്കെ മതിയാവും. അപ്പം നന്നായിട്ട് പെരട്ടിയെടുത്തിട്ടുണ്ട്. ഓരോന്നിൻ്റെ വേവ് അനുസരിച്ചിരിക്കും. അപ്പോൾ ഒരു അഞ്ച് വിസിൽ വരണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. പോർക്കാകുമ്പോൾ നന്നായിട്ട് കുക്കാവണം, അപ്പോൾ മാത്രമേ ടേസ്റ്റ് വരുള്ളൂ. ഇതിൽ നമ്മൾ ഒട്ടും എണ്ണ ചേർക്കുന്നതിന് നിങ്ങൾ കണ്ടല്ലോ, ഒട്ടും എണ്ണ ചേർക്കാതെ നല്ല ഭംഗിയായിട്ട് pork ularthu തയ്യാറാക്കിയെടുക്കാം. അപ്പം നമുക്ക് ഇനിയിപ്പോൾ അത് കുക്കറിലൊന്ന് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഒരു അഞ്ച് വിസിൽ വന്നു കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അടിപൊളി ഉണ്ടോ? ഒട്ടും നമ്മൾ എണ്ണയൊന്നും ചേർത്തിട്ടില്ല. ഇതിൻ്റെ കൊഴുപ്പിൽ തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്തെടുത്തത്. അടിപൊളി റോസ്റ്റാണ്. തേങ്ങാക്കൊത്തൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല, അല്ലാതെ ഭയങ്കര ടേസ്റ്റാണ്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. അതിനുള്ള പാകം അടിപൊളി. നമ്മുടെ pork കുക്കർ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, ഒട്ടും എണ്ണയും ചേർത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയും വൈറ്റ് റൈസിൻ്റെ കൂടെയും സാധാരണ ചോറിൻ്റെ കൂടെയും എല്ലാം നല്ലതാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അല്ലാണ്ട് അതിൻ്റെ ആ നെയ്യൊക്കെ ഉരുകിയിട്ട് കണ്ടോ, നല്ല അടിപൊളി പരുവം. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയാൻ മറക്കരുത്. നമ്മുടെ pork കുക്കർ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാത്ത, ഒട്ടും എണ്ണ ചേർക്കാത്ത, ഒരു തരി എണ്ണയോ ഒരു തരി വെള്ളമോ ഞാൻ ചേർത്തിട്ടില്ല. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയാൻ മറക്കരുത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നല്ല ചൂട് ചപ്പാത്തി.
അപ്പം നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.